അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും അത് നമ്മുടെ പ്രയാസം പോലെ ഉൾക്കൊണ്ട് വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ സങ്കടം പറച്ചിൽ കേട്ട് നമ്മുടെ കയ്യിലുള്ള പണവും സ്വർണവും നമ്മൾ കടമായി നൽകാറുമുണ്ട്. എന്നാൽ കടം നൽകിയവരിൽ പലരും ഇന്ന് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞ് വിഷമം പറഞ്ഞ് കടം വാങ്ങിപ്പോയവർ അത് തിരിച്ചു ചോദിക്കുമ്പോൾ തരാൻ സൗകര്യപ്പെടുന്നില്ല. ഇത്തരത്തിൽ നമ്മുടെ സ്വർണമോ പണമോ സമ്പത്തോ മറ്റൊരാളുടെ കയ്യിൽ അകപ്പെട്ടാൽ അത് തിരികെ ലഭിക്കാനായി ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്യുക. asmaulhusnaയിലെ മഹത്തായ ഒരു നാമമാണ് yawaris യാ അല്ലാഹ് എന്നത്. ഈ yawaris യാ അല്ലാഹ് എന്ന ഈ ഇസ്മ എഴുന്നൂറ്റി ഏഴ് തവണ നിങ്ങൾ മുടങ്ങാതെ ദിവസവും ചൊല്ലി വരിക. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കേണ്ട മുഴുവൻ പണവും സ്വർണവും സമ്പത്തും തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ തിരികെ ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോവുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.